K S R T C bus സ്റ്റാൻഡിൽ നിന്നും മോഷ്ടിച്ചു കടത്തിയ ബസ് റോഡ് പരിശോധനയ്ക്കിടയിൽ പോലീസിന്റെ പിടിയിലായി. ബസ് മോഷ്ടിച്ചു കടത്തിയ ഒറ്റയ്ക്കൽ സ്വദേശി ലോറി ഡ്രൈവർ കൂടിയായ ബിനീഷ് കുമാറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബസിന്റെ ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാൻ സാധിക്കാതെ വന്നത് മോഷ്ടാവിന് വിനയായി. പുനലൂർ K S R T C ഡിപ്പോയിലാണ് സംഭവം. പുനലൂർ ബസ് സ്റ്റാൻഡിന് മുകളിൽ പത്തനാപുരം റോഡിൽ പാർക്ക് ചെയ്തിരുന്ന ആറ് എ എ നൂറ്റി ഇരുപത്തിയൊന്ന് നമ്പർ ബസ് മോഷ്ടിച്ച് കടത്തിയത്. തെന്മല റോഡിലേക്ക് കൊണ്ടുപോയ ബസ് ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിക്കാതെ വന്നത് ടി ബി ജംഗ്ഷനിൽ റോഡ് പരിശോധനയ്ക്ക് നിന്ന പോലീസിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. പോലീസ് കൈകാണിച്ചപ്പോൾ ബസ് ദൂരെ മാറ്റി നിർത്തുകയായിരുന്നു. ബിനീഷ് ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിൽ പോലീസിന്റെ പിടിയിലായി. ഹെഡ്ലൈറ്റ് പ്രകാശിപ്പിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ബസ് കടത്തി ദൂരേക്ക് കൊണ്ടുപോകാമായിരുന്നു. പുനലൂർ ഡിപ്പോയിൽ നിന്നും കോക്കാടി വഴി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് സർവീസ് നടത്തുന്ന ബസ്സാണ് മോഷ്ടിച്ചത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതോടെ പുനലൂർ സ്റ്റാൻഡിൽ നിന്നും ബസ് പുനലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. News bureau, Pathanapuram.